അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ള ഓരോ പദങ്ങളും വളരെ കൃത്യമാണ്, സന്ദർഭോചിതമാണ്, വിശിഷ്ടമാണ്. രീഹ് എന്ന് പറഞ്ഞാൽ കാറ്റ് ആണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം, അറബി അറിയുന്നവർക്കൊക്കെ. റിയാഹ് എന്നും പറയുന്നുണ്ടല്ലോ ഖുർആനിൽ. ഇത് രണ്ടും പ്രയോഗിക്കുന്നതിലുള്ള വ്യത്യാസം ഖുർആനിൽ വന്നത് എങ്ങനെയാണെന്ന് നോക്കാം. റിയാഹ് എന്ന് വന്നിട്ടുള്ളത് വഹുവല്ലദീ യുർസിലു റിയാഹ ബുശ്റൻ ബൈന യദൈ റഹ്മതിഹി, സൂറത്തുൽ അഅറാഫിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. അതുപോലെ മറ്റൊരു ഭാഗത്ത് സൂറത്തുർ റൂമിൽ വമിൻ ആയാതിഹി അൻ യുർസില റിയാഹ മുബശ്ശിറാത്ത് വലിയുദീഖകും മിർ റഹ്മതിഹി, ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ റിയാഹ് എന്ന് പറയുന്നത് കൊണ്ടുള്ള ഉദ്ദേശം അത് ഫദ്ലാണ്, റഹ്മത്താണ്, ഖൈറാണ്, ബർക്കത്താണ് അള്ളാഹുവിൻ്റെ അടുത്ത് നിന്നുള്ളത്, നന്ദിയാണ്, അനുഗ്രഹമാണ്, ഓക്കെ, ശ്രേഷ്ഠതയാണ്. അതുകൊണ്ട് നന്മ മാത്രമേ ഉള്ളൂ. എന്നാൽ റീഹ് എന്ന് വന്നിട്ടുള്ള ഭാഗങ്ങളൊക്കെ നോക്കൂ. സൂറത്തുൽ ഹാഖയിൽ ഫഉഹ്ലികൂ ബിരീഹിൻ സർസറിൻ ആതിയ, അവിടെ. അതുപോലെ സൂറത്തുൽ അഹ്ഖാഫിൽ റീഹുൻ ഫീഹാ അദാബുൻ അലീം തുടങ്ങിയ ഭാഗത്തൊക്കെ റീഹ് എന്ന് പ്രയോഗിക്കുന്നത് ഒക്കെ അവർക്കുള്ള ശിക്ഷയായിട്ട് അവരെ നശിപ്പിക്കാൻ കാരണമായി തീർന്ന കാറ്റിനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ റിയാഹ് എന്ന് പ്രയോഗിച്ചിടത്തെല്ലാം അത് അനുഗ്രഹമായിട്ടും റീഹ് എന്ന് പ്രയോഗിച്ചിടത്തെല്ലാം അത് ശിക്ഷയായിട്ടും ആണ് ഖുർആൻ നടത്തുന്നത്. അപ്പോൾ ഓരോ പദത്തിലുമുള്ള അതിൻ്റെ കൃത്യതയാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു ഭാഗത്ത് എന്നാൽ റീഹ് എന്ന പദം അവർക്ക് നന്മ എന്നോണം ആയി തുടങ്ങുന്നു, പക്ഷേ അതിൻ്റെ അന്ത്യം അത് ശിക്ഷ തന്നെയായി മാറുന്നത് കൊണ്ടാണ് അങ്ങനെ പ്രയോഗിക്കപ്പെട്ടിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് ഇത് പറയുമ്പോൾ ആയത്ത് നമുക്ക് ഓർമ്മ വരും. സൂറത്ത് യൂനിസിൽ ഇദാ കുൻതും ഫിൽ ഫുൽകി വജറൈന ബിഹിം ബിരീഹിൻ തയ്യിബത്തിൻ വഫരിഹു ബിഹാ ജാഅത്ഹാ റീഹുൻ ആസിഫുൻ വജാഅഹുമുൽ മൗജു മിൻ കുല്ലി മകാൻ. ആദ്യം നല്ല കാറ്റ് എന്ന് പറയുന്നു, പിന്നീട് എന്നാൽ ആ കാറ്റ് വേറെ രൂപത്തിലായി, അങ്ങനെ തിരമാലകൾ വന്നു, അവർക്ക് നാശമുണ്ടായി എന്ന് പറയുമ്പോൾ അതിൻ്റെ പര്യവസാനം നാശം തന്നെയാണ് എന്നതുകൊണ്ടാണ് അവിടെ റീഹ് എന്ന് ആദ്യവും പ്രയോഗിച്ചത്. ഏതായിരുന്നാലും റിയാഹ് എന്നത് നന്മയ്ക്കും റീഹ് എന്നത് അവർക്കുണ്ടായ അപകടത്തിനെയും സൂചിപ്പിക്കുന്നതായിട്ടാണ് ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത്തരം കൂടുതൽ ഖുർആനിലെ പദങ്ങളെ പറ്റിയുള്ള വീഡിയോകളൊക്കെ നമുക്ക് ഇനിയും കാണാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.